നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്റെ റെസിപ്പി ഒരു തെരണ്ടി ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ തിരണ്ടി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ സ്ഥിരം കക്ഷികളാണ് കേട്ടോ, ഈ പൂച്ചയും കാക്കയൊക്കെ. ഇനി നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ഇത് ഇങ്ങനെ ഓരോ ഇതളായിട്ട് ഇട്ടാലല്ലേ അധികം കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ചാഴിയൊന്നും വരില്ല ഇങ്ങനെ ഇട്ട് വെച്ചാൽ. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്റെ മീൻ കറി കണ്ടിട്ട് നിങ്ങൾക്ക് ബോറടിച്ചോ? അപ്പോൾ ഇവിടെ മീൻ കറി തന്നെയാണ് കേട്ടോ സ്പെഷ്യൽ. വെജിറ്റബിൾ കറിയൊന്നും പിള്ളേരൊന്നും അങ്ങനെ കഴിക്കില്ല. അതാണ് അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ മീൻ മീനിന്റെ റെസിപ്പി ഇടുന്നത്. ഇനി നമുക്ക് ഇനി നമുക്ക് എരിവിന് ആവശ്യമുള്ള കുരു ഈ കുരുമുളക് നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. മിക്സിയിലിടണമെന്നൊന്നുമില്ല, ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇടാം. കുരുമുളക് പൊടി ഇട്ടുകൊണ്ട് മുളക് പൊടിയുടെ അളവ് കുറച്ച് കുറക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു ഹാഫ് ലെമൺ നമുക്ക് നീര് ഇതിലെടുത്ത് മിക്സ് ചെയ്ത് വെക്കാം. നമുക്ക് ഇത് കുറച്ച് സമയം ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. ഇനി നമുക്കെടുത്ത് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്നോരോ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്റെ തെരണ്ടി ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തെരണ്ടി ഫ്രൈ കൂട്ടി ചോറുണ്ണാം. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. Tata, bye bye.